രാധാ ഞാൻ രാധാ, കണ്ണനെ മറക്കാത്ത രാധാ. രാധാ ഞാൻ രാധാ, കണ്ണനെ മറക്കാത്ത രാധാ. വൃന്ദാവനം നീ മറന്നു, മധുരയെ നീ മറന്നു. വൃന്ദാവനം നീ മറന്നു, മധുരയെ നീ മറന്നു. രാധയെ നീ മറന്നു, കണ്ണാ പൈക്കളെ നീ മറന്നു. രാധയെ നീ മറന്നു, കണ്ണാ പൈക്കളെ നീ മറന്നു. രാധാ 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 രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ. രാധേ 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 രാധേ, മറന്നിട്ടും മറക്കാത്ത രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ. രാധാ ഞാൻ രാധാ, കണ്ണനെ മറക്കാത്ത രാധാ. രാധാ ഞാൻ രാധാ, കണ്ണനെ മറക്കാത്ത രാധാ. വൃന്ദാവനം നീ മറന്നു, മധുരയെ നീ മറന്നു. വൃന്ദാവനം നീ മറന്നു, മധുരയെ നീ മറന്നു.
RADHAE RADHAE ഓ RADHAE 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 ഓ RADHAE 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 എന്ന ചാനലിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇതാദ്യമായി കാണുന്നവരാണെങ്കിൽ ഇതിനകത്ത് സ്പോക്കൺ ഇംഗ്ലീഷ് ഉണ്ട്. നിങ്ങൾക്ക് ഇംഗ്ലീഷ് ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടി അത് കാണാവുന്നതാണ്. അതേ കണക്ക് തന്നെ നമ്മുടെ ചാനലിൽ അസ്ട്രോളജി ഉണ്ട്. ഓരോ മാസത്തിൽ ജനിച്ചവരുടെ ഫലം, നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ഫലം. അസ്ട്രോളജിക്കലി നിങ്ങൾക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ നമ്പറുണ്ട്, nine six four five triple three triple nine. ഇപ്രാവശ്യം നമ്മൾ തികച്ചും വ്യത്യസ്തമായ ഒരു വീഡിയോ ആണ് അവതരിപ്പിക്കുന്നത്. യേശുവിനെ കുറിച്ചാണ്. അതിനെക്കുറിച്ച് ഞാൻ പറയാം, വന്ന സാഹചര്യവും പറയാം. നമുക്ക് പ്രാർത്ഥിച്ചിട്ട് തുടങ്ങാം. ഓം രാധായൈ സ്വാഹ. രാധേ രാധേ ഓ രാധേ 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 ഓ രാധേ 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 ഓ രാധേ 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 ഓ രാധേ രാധേ. ബർസാനെ വാലി രാധാറാണി കി ജയ്. എൻ്റെ മാതാവ് രാധാറാണി കി ജയ്. എനിക്ക് സർവ്വ ഐശ്വര്യങ്ങളും വാരിക്കോരി തരുന്ന എൻ്റെ പൊന്ന് രാധാറാണി അമ്മ കി ജയ്. എന്നെ സർവ്വ പാപങ്ങളിൽ നിന്നും മോചിപ്പിക്കുന്ന രാധാറാണി അമ്മ കി ജയ്. എനിക്ക് രോഗങ്ങൾ വരാതെ കാത്തുരക്ഷിക്കുന്ന രാധാറാണി അമ്മ കി ജയ്. കഠിന കൃഷ്ണഭക്തനായ ഞാൻ എങ്ങനെ ഒരു രാധാഭക്തനായി മാറി എന്ന വീഡിയോ ഇതിനകത്തുണ്ട്. നിശ്ചയമായിട്ടും നിങ്ങളത് കേൾക്കണേ. അപ്പോൾ ശരിക്കും കേട്ടോ, ഇന്ന് നമ്മൾ അവതരിപ്പിക്കുന്ന വീഡിയോ യേശുവേ ഞങ്ങൾ ഹിന്ദുക്കളും അങ്ങയെ സ്നേഹിക്കുന്നു എന്നതാണ്. ഞാൻ ഒരു ഹിന്ദുവാണ്, എനിക്കതിനകത്ത് അഭിമാനവുമാണ്. കാരണം ഒരു ഹിന്ദു ആയതുകൊണ്ടാണ് എനിക്കിങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ തന്നെ പറ്റുന്നത്. ഒരു ഹിന്ദുവിനെ സംബന്ധിച്ചിടത്തോളം അവന് ഏത് ദൈവത്തെയും ആരാധിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, യാതൊരു വിലക്കുമില്ല. നീ മറ്റൊരു ദൈവത്തെ ആരാധിച്ചതുകൊണ്ട് നിനക്ക് കുഴപ്പം വരും എന്നൊരു സംഭവം ഹിന്ദുമതത്തിൽ എവിടെയും ഇല്ല. എന്നു മാത്രവുമല്ല, ഹിന്ദുമതം പറഞ്ഞിരിക്കുന്നത് ഇങ്ങനാണ്: ആകാശാൽ പതിതം തോയം യഥാ ഗച്ഛതി സാഗരം സർവദേവ നമസ്കാരം കേശവം പ്രതി ഗച്ഛതി. ആകാശാൽ പതിതം തോയം, ആകാശത്തിൽ നിന്ന് പതിക്കുന്ന മഴവെള്ളം, യഥാ ഗച്ഛതി, ഗച്ഛതി പോവുക, സാഗരം സമുദ്രത്തിലേക്ക് പോകുന്നത് പോലെ സർവദേവ നമസ്കാരം, സകല ദേവന്മാരെയും നമസ്കരിക്കുന്നത് കേശവം പ്രതി ഗച്ഛതി, കേശവന്റെ തൃപ്പാദങ്ങളിൽ ചെന്നു വീഴുന്നു. കേശവൻ എന്ന് പറഞ്ഞാൽ കൃഷ്ണൻ. അതായത് നമുക്കിപ്പോൾ പറഞ്ഞു തരാം, നമുക്ക് പല നദികളുണ്ട്, പമ്പയുണ്ട് ഇല്ലേ, ഭാരതപ്പുഴയുണ്ട്, പെരിയാറുണ്ട്, അങ്ങനെ ഒരുപാട് നദികളുണ്ട്. ഈ നദിയെല്ലാം വേറെ വേറെയാണ്. പമ്പ വേറെ, പെരിയാറ് വേറെ, മീനച്ചിലാറ് വേറെ. പക്ഷേ ഈ നദികളെല്ലാം ഒഴുകിച്ചേരുന്നത് എവിടെയാണ്? സമുദ്രത്തിലാണ്. സമുദ്രത്തിലെത്തിക്കഴിഞ്ഞാൽ പിന്നെ പമ്പയില്ല, പെരിയാറില്ല, ഭാരതപ്പുഴയില്ല, പിന്നെ ഉള്ളത് സമുദ്രം മാത്രം. വളരെ ഓർമ്മിക്കേണ്ട ഒരു കാര്യമാണ്. എല്ലാ നദികളും സമുദ്രത്തിലാ ചെന്ന് ചേരുന്നത്, അതിൽ ആർക്കും ഒരു സംശയമില്ല. സമുദ്രത്തിൽ ചെന്ന് ചേരുന്നത് വരെ മാത്രമേ പമ്പ എന്ന പേരുള്ളൂ, പെരിയാർ എന്ന പേരുള്ളൂ, മീനച്ചിലാർ എന്ന പേരുള്ളൂ, ഭാരതപ്പുഴ എന്ന പേരുള്ളൂ. അവിടെ ചെന്നാൽ പിന്നെ സമുദ്രം മാത്രമേ ഉള്ളൂ. അതുപോലെ ദൈവത്തിൻ്റെ അടുക്കലേക്ക് എത്തുന്നതിന് വേണ്ടിയുള്ള നദികളാണ് ഹിന്ദു, ക്രിസ്തുമതം, ഇസ്ലാം മതം, ജൂതമതം, പാഴ്സി മതം, ബുദ്ധമതം. ഇതൊക്കെ പല പല പേരുകളുള്ള നദികളാണ്. അവർ പറയുന്നതിലൂടെ, ഒരു ഹിന്ദു ആണെങ്കിൽ അവൻ്റെ പുരാണത്തിൽ പറയുന്നതിലൂടെ, ഒരു ക്രിസ്ത്യൻ ആണെങ്കിൽ അവരുടെ പുരാണത്തിൽ പറയുന്നത് പോലെ, മുസൽമാനാണെങ്കിൽ അവരുടെ പുരാണത്തിൽ പറയുന്നത് പോലെ നിങ്ങൾ മുന്നോട്ട് പോയാൽ ആ സുപ്രീം ഗോഡ് എന്ന സമുദ്രത്തിൽ ലയിച്ചു ചേരും. ആ സമുദ്രത്തിൽ ലയിച്ചു ചേരുന്നവന് പിന്നെ അവൻ പിന്നെ ഹിന്ദുവുമല്ല, മുസ്ലിമുമല്ല, ക്രിസ്ത്യാനിയുമല്ല, ഒന്നുമല്ല, അവന് ദൈവവുമില്ല, അവൻ ദൈവീകതയിലാണ്. ആ ദൈവീ ദൈവീകതയിൽ ലയിച്ച് ആനന്ദത്തിൻ്റെ പരകോടിയിൽ പിന്നെ അവന് വാ തുറക്കാൻ പറ്റില്ല. ഈ വാ തുറക്കുന്നവരെല്ലാം പുസ്തകത്തിലൂടെ മാത്രം ദൈവത്തെ അറിയുന്നവരാണെന്ന് വ്യക്തമായി മനസ്സിലാക്കുക. വെറും പുസ്തകത്തിലൂടെ മാത്രം, പുസ്തകത്തിൽ അച്ചടിച്ചിരിക്കുന്നതിലൂടെ മാത്രം ദൈവത്തെ അറിയുന്നവരാണ് എൻ്റെ ദൈവം വലുത്, നിന്റെ ദൈവം ചെറുത്, നീ അങ്ങോട്ട് പോകരുത് ഇങ്ങോട്ട് പോകരുതെന്നൊക്കെ പറയണത് അവർ മാത്രമാണ്. ദൈവത്തെ അറിഞ്ഞു കഴിയുന്നവന് പിന്നെ ഒന്നുമില്ല, അവന് പിന്നെ ദൈവീകത മാത്രമേ ഉള്ളൂ. അവിടെ വെച്ച് മതം തന്നെ ഇല്ലാതെയാകുന്നു. എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ഈ ചാനല് സബ്സ്ക്രൈബ് ചെയ്തിരിക്കുന്നതിൽ ഒരു നല്ലൊരു പങ്ക് മുസ്ലിംസും ഉണ്ട്, ക്രിസ്ത്യൻസും ഉണ്ട്. മനസ്സിലായോ? ഇപ്പൊ എൻ്റെ ചാനലിൻ്റെ തുടക്കത്തിൽ കൊല്ലത്തെ സർക്കിൾ ഇൻസ്പെക്ടറിൻ്റെ മകനായ ജെയിംസ് ഉണ്ട്. ജെയിംസ് എനിക്ക് ചെയ്തു തന്ന ഉപകാരം എന്ന് പറയുന്നത് വളരെ വലുതാണ്. ജെയിംസ് ജെയിംസിൻ്റെ വീട്ടിൽ ചെന്ന് എല്ലാവരെയും നിർബന്ധിച്ച് അംഗത്വം എടുപ്പിക്കുക മാത്രമല്ല, ജെയിംസിൻ്റെ ബന്ധത്തിലുള്ളവരെ കൊണ്ട് പോലും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യിപ്പിച്ചു. ഓർമ്മിക്കുക, എന്ത് നല്ല കുട്ടിയായിട്ടാണ്, ഒരു ക്രിസ്ത്യനാണ്, ഒരു ഹിന്ദുവിൻ്റെ ചാനൽ അവരുടെ ബന്ധുക്കളെ കൊണ്ട് പോലും സബ്സ്ക്രൈബ് ചെയ്യിക്കുകയും എൻ്റെ ഓരോ വീഡിയോ വരുമ്പോഴും അങ്ങനാണ് ഇങ്ങനെയാണ്, അങ്ങനെ ജെയിംസ് ഉണ്ട്, ഒരു ജസ്നയുണ്ട്, പിന്നെ ഒരു മുഹമ്മദ് ഉണ്ട്, ഒരു ഷിയാസ് ഉണ്ട്, ഒരു റഫീഖ് ഉണ്ട്, അങ്ങനെ ഒരുപാട് പേര് മുസ്ലിങ്ങളും ക്രിസ്ത്യൻസും ഒക്കെ ചേർന്നതാണ്.
അതേ കണക്ക് തന്നെ എനിക്ക് ചില ക്രിസ്ത്യൻസിനെയും മുസ്ലിംസിനെയും ഒന്നും എനിക്ക് മറക്കാൻ പറ്റില്ല. ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ അടുത്ത് പഠിക്കാൻ വന്ന ഒരു ക്രിസ്ത്യൻ കുട്ടിയാണ് ശ്യാമിലി. കൊട്ടാരക്കരയ്ക്കപ്പുറം കുരി എന്ന് പറയുന്ന സ്ഥലത്തുള്ളതാണ്. ഞാൻ അസുഖമായി കിടന്നപ്പോൾ ശ്യാമിലിയുടെ അമ്മ ആ കുരി എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് സാർ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ എന്ന് പറഞ്ഞ് എനിക്ക് ഭക്ഷണം വെച്ച് കാറിനകത്ത് ഡ്രൈവ് ചെയ്ത് അത്രയും പെട്രോളും കത്തിച്ച് അവിടുന്ന് ഇവിടം വരെ കൊണ്ടുവന്ന് ഭക്ഷണം തന്നു. ഒന്നല്ല, ഒന്നീ കൂടുതൽ ദിവസം. ഓർമ്മിക്കുക, ക്രിസ്ത്യനാണ്. ശ്യാമിലിയുടെ അമ്മയുടെ പേര് എൽസ എന്നാണെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഞാൻ ഈ മമ്മി മമ്മി എന്ന് വിളിച്ച് വിളിച്ച് സത്യം പറഞ്ഞാൽ എനിക്ക് പേരറിഞ്ഞൂടാ. ശ്യാമിലി പിന്നെ എൻ്റെ സ്റ്റുഡൻ്റ് ആയതുകൊണ്ടറിയാം. ശ്യാമിലി ഇപ്പം ഗൾഫിലാണ്. എൻ്റെ ഒരു ബർത്ത്ഡേക്ക് ശ്യാമിലി ഗൾഫിലിരുന്നു കൊണ്ട് വിളിച്ചു പറഞ്ഞപ്പോൾ ശ്യാമിലിയുടെ അമ്മ എനിക്ക് അവിടെ പോയിട്ട് കൊട്ടാരക്കര കടകളിൽ കയറി ഒരു വലിയ ഗണപതിയുടെ ചിത്രം വാങ്ങിച്ചുകൊണ്ട് തന്നു. എൻ്റെ വീട്ടിൽ വന്നവർക്കറിയാം, വീട്ടിൽ കയറുമ്പോൾ ആ ഫ്രണ്ടിലിരിക്കുന്ന ഗണപതി എനിക്ക് ഹിന്ദു തന്നതല്ല, ഒരു ക്രിസ്ത്യൻ തന്നതാണ് എന്ന സത്യം ആദ്യം മനസ്സിലാക്കുക. അപ്പൊ എൻ്റെ ക്രിസ്ത്യൻ സ്റ്റുഡൻസും എൻ്റെ ക്രിസ്ത്യൻ കൂട്ടുകാരും എന്നോട് പറഞ്ഞു, സാറേ യേശുവിനെ കുറിച്ച് ഒരു വീഡിയോ സാറിന് ഇറക്കിക്കൂടെ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു നിശ്ചയമായിട്ടും. അപ്പൊ ക്രിസ്മസിൻ്റെ അന്ന് ഇറക്കണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. പക്ഷെ അന്ന് തിരക്കായി പോയി. രണ്ട്, നമുക്ക് മൺഡേ ടു ഫ്രൈഡേ വീഡിയോകളുണ്ട്. അത് അപ്പോൾ ഒരു ദിവസം രണ്ട് വീഡിയോ എങ്ങനെ ഇറക്കും? അതുകൊണ്ടാണ് ഞാൻ സാറ്റർഡേയിൽ ഇറക്കുന്നത്. ക്രിസ്മസിന് ഇറക്കാൻ പറ്റാത്തതിൽ എൻ്റെ ക്രിസ്തീയ സ്റ്റുഡൻസുകളും കൂട്ടുകാരുമൊക്കെ ക്ഷമിക്കുക. അപ്പം ഞാൻ പറഞ്ഞത്, നമ്മൾ സാധാരണ മനുഷ്യർക്ക് അങ്ങനൊന്നുമില്ല. യേശു ആയാലും ബുദ്ധനായാലും നബി ആയാലും എല്ലാം അവർ പറയണ നല്ല കാര്യങ്ങളൊക്കെ നമ്മൾ സ്വീകരിക്കുക. അപ്പോൾ നമുക്ക് യേശുവിലേക്ക് നമുക്ക് തിരിച്ചു വരാം. ശ്രദ്ധിച്ചു കേട്ടോളണം. യേശുവിൻ്റെ വചനങ്ങൾ. ഇപ്പൊ യേശുവിനെ കുറിച്ചൊരു വീഡിയോ നിർമ്മിക്കണം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ വല്ലാത്ത ആശയക്കുഴപ്പത്തിലാണ്. കാരണം ഞാൻ ബൈബിള് നന്നായി വായിക്കുന്ന ഒരാളാണ്. എൻ്റെ വീട്ടിൽ ബൈബിള് നാലോ അഞ്ചോ ഉണ്ട്. ഇംഗ്ലീഷ് ബൈബിളുണ്ട്, പിന്നെ എൻ്റെ അടുത്ത് പഠിക്കാൻ വന്ന ഫാദർ ശാലോമുണ്ട്. ശാലോം അച്ഛൻ എനിക്ക് സ്വന്തം കൈപ്പടയിൽ സ്നേഹപൂർവം ദിലീപ് സാറിനെന്ന് എഴുതി ഒരു ബൈബിള് തന്നിട്ടുണ്ട്. എൻ്റെ അടുത്ത് പഠിക്കാൻ വന്നൊരു സ്റ്റുഡൻറ്റ്, ഒരു മുസ്ലിം സ്റ്റുഡൻ്റാണ്, അഞ്ചു നേരവും നിസ്കരിക്കുന്ന ഒരു സ്റ്റുഡൻറ്റ്. ആ സ്റ്റുഡൻറ്റ് പറഞ്ഞു, സാർ എല്ലാ മതങ്ങളെയും സ്നേഹിക്കുന്ന ഒരാളാണ്, സാർ ഇത് വിശുദ്ധമായി നോക്കുമെന്ന് എനിക്കറിയാം എന്ന് പറഞ്ഞ് എനിക്കൊരു ഖുറാൻ സമ്മതിച്ചു സമ്മാനിച്ചു. ഞാൻ എല്ലാ ദിവസവും അതിൻ്റെ ഒരു പേജെങ്കിലും വായിച്ചിരിക്കുമെന്നല്ല, അത്രമേൽ വിശുദ്ധമായിട്ടാണ് ഞാൻ ആ പുസ്തകം വെക്കുന്നത്. മറ്റൊരാൾ തൊടാൻ പോലും ഞാൻ അതിനകത്ത് അനുവദിക്കുകയില്ല. അപ്പൊ എൻ്റെ വീട്ടിൽ ഇതെല്ലാം ഉണ്ട്, എൻ്റെ ഷെൽഫിലുണ്ട്, എൻ്റെ അടുത്ത് വരുന്ന സ്റ്റുഡൻസുകൾക്ക് ഇതെല്ലാം അറിയാം. അപ്പം ബൈബിളിൽ എല്ലാം പ്രധാനമാണ്. ഏതാണ് പിന്നെ അവതരിപ്പിക്കുന്നത്? എങ്കിലും ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരാം. എനിക്ക് ഇഷ്ടപ്പെട്ടതാന്ന് ചോദിച്ചാൽ എല്ലാം ഇഷ്ടപ്പെട്ടതാണ്, എങ്കിലും ഞാൻ പറഞ്ഞു തരാം. യേശു പറഞ്ഞു, ദുഃഖിച്ച് ജീവിതം കണ്ടെത്തിയ മനുഷ്യൻ അനുഗ്രഹീതനാകുന്നു. ഉഗ്രനൊരു പറച്ചിലാണ്. ദുഃഖിച്ച് ജീവിതം കണ്ടെത്തിയ മനുഷ്യൻ അനുഗ്രഹീതനാകുന്നു. യേശു പറഞ്ഞു, ജീവിച്ചിരിക്കുന്നവനെ നിങ്ങൾ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ മരിക്കുകയും അവനെ കാണാൻ അന്വേഷിച്ച് സാധിക്കാതിരിക്കുകയും ചെയ്യും. പിന്നെ യേശു പറഞ്ഞ മറ്റൊരു കാര്യമുണ്ട്. ആ പ്രാർത്ഥന, ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളെയും ക്ഷമിക്കണമേ. ഇത് ഹിന്ദുക്കളൊക്കെ വളരെ കേൾക്കേണ്ട ഒരു കാര്യമാണ്. മനസ്സിലായില്ലേ? ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഒരു കണ്ടീഷൻ വെക്കുകയാണ്. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളെയും ക്ഷമിക്കണമേ. അതായത് നിങ്ങൾക്ക് ദൈവത്തോടൊരു പ്രാർത്ഥന നടത്തണമെങ്കിൽ അതിനു മുമ്പൊരു നല്ല കാര്യം നിങ്ങൾ ചെയ്തു വെക്കണം. അങ്ങനെ ഉള്ളവൻ പ്രാർത്ഥിച്ചാലേ ദൈവം കേൾക്കൂ. ഇപ്പോൾ നിങ്ങളൊരു തെറ്റ് ചെയ്തു, അപ്പൊ നിങ്ങൾക്ക് പറയണം, ദൈവമേ എൻ്റെ ഈ തെറ്റ് പൊറുക്കണേ എന്ന് പറയണമെങ്കിൽ ആദ്യം ചെയ്യേണ്ടത്, നിങ്ങളോടാരെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവനോട് നിങ്ങൾ ക്ഷമിക്കണം. അവനോട് ക്ഷമിച്ചിട്ട് നിങ്ങൾ പറയണം, ദേ ഇവനോട് ഭഗവാനെ ഞാൻ ക്ഷമി ക്ഷമിച്ചതുപോലെ കർത്താവേ എൻ്റെ തെറ്റ് അങ്ങ് ക്ഷമിക്കണേ. ഇത് ഹിന്ദുക്കളെല്ലാം മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. ഹിന്ദുക്കളും എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്ത് ആ തെറ്റ് ക്ഷമിക്കണേ എന്ന് ഭഗവാനോട് പറയണമെങ്കിൽ അതിനു മുമ്പ് നിങ്ങളോടൊരു തെറ്റാരെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അവരോട് ക്ഷമിച്ച് അവനെ വിളിച്ച് സംസാരിച്ചിട്ട് ഭഗവാനോട് പറയണം. നിങ്ങളുടെ ദൈവം കൃഷ്ണനാണെങ്കിൽ കൃഷ്ണ, രാധാറാണിയാണെങ്കിൽ രാധാറാണി, മനസ്സിലായില്ലേ, ഞാൻ ദാ ഇന്ന ആളുടെ തെറ്റ് ക്ഷമിച്ചിരിക്കുന്നു, അതുപോലെ എൻ്റെ തെറ്റുകൾ ക്ഷമിക്കണേ. അതിങ്ങനെ ആവർത്തിച്ചാൽ നിങ്ങൾ എന്തോ ഒരു നല്ല മനുഷ്യനായിട്ട് മാറുമെന്നറിയാമോ? ഇന്നത്തെ ദിവസം ഞാൻ നിങ്ങൾക്ക് ആ ആദ്യത്തെ വരികൾ എനിക്ക് പ്രിയപ്പെട്ടത് എന്താണ്? യേശു പറഞ്ഞു, ദുഃഖിച്ച് ജീവിതം കണ്ടെത്തിയ മനുഷ്യൻ അനുഗ്രഹീതനാകുന്നു. എന്താണ് ഇതിൻ്റെ അർത്ഥം? സാധാരണഗതിയിൽ അങ്ങനെ അല്ലല്ലോ പറയുന്നത്, ദുഃഖമില്ലാത്തവരല്ലേ അനുഗ്രഹീതര്. ഇവിടെ ശ്രദ്ധിച്ചു കേട്ടോളണം. എന്തുകൊണ്ടാണ് നമ്മുടെ ജീവിതത്തിൽ ഇത്രയധികം ദുഃഖമുള്ളതെന്ന് പുരാതന കാലം മുതൽ മനുഷ്യൻ അന്വേഷിച്ച് നടക്കുകയാണ്. ദൈവം പിതാവാണെങ്കിൽ, ദൈവം സ്നേഹമാണെങ്കിൽ, ദൈവം കാരുണ്യമാണെങ്കിൽ ദുഃഖവും എന്തുകൊണ്ട് നിലനിൽക്കുന്നു? ദുഃഖത്തെ എന്തുകൊണ്ട് ഭഗവാൻ ഇല്ലാതാക്കുന്നില്ല? അതിനൊരു തൃപ്തികരമായ ഉത്തരം അങ്ങനെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടില്ല. പക്ഷേ നിങ്ങൾ യേശുവിനെ മനസ്സിലാക്കുന്നു എങ്കിൽ നിങ്ങൾക്ക് കൃത്യമായിട്ടും അതിൻ്റെ ഉത്തരം ലഭിച്ചിരിക്കും. മനുഷ്യന് ദുഃഖമുണ്ടാകുന്നതിന് കാരണമുണ്ട്. ദുഃഖത്തിലൂടെ മാത്രമേ നിങ്ങൾക്ക് കൂടുതൽ കൂടുതൽ ജ്ഞാനം, അതിന് നമ്മൾ അവബോധം എന്ന് പറയും. എന്താണ് ഈ അവബോധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ഒന്നുമില്ല, നദികൾ പല പല പേരുകളിൽ ഒഴുകി സമുദ്രത്തിൽ ലയിക്കുന്നു. ആ സമുദ്രത്തിൽ ലയിച്ചു കഴിഞ്ഞാൽ പിന്നെ പരമാനന്ദമാണ്. ആ അവസ്ഥയാണ് അവബോധം. അല്ലെങ്കിൽ നമ്മൾ എവിടുന്നാണോ വന്നത് ആ പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടി രഹസ്യം മുഴുവൻ നമ്മുടെ മുന്നിൽ തെളിഞ്ഞു വരും. അതോടുകൂടി നമുക്ക് പിന്നെ ആഗ്രഹങ്ങളും എല്ലാം ഇല്ലാതായി നമ്മൾ എവിടുന്ന് വന്നു എന്ന് മനസ്സിലാക്കി കഴിയുമ്പോൾ നമ്മളെ കൂടുള്ളതൊന്നും ഒന്നുമല്ല എന്നറിഞ്ഞ് തിരിച്ചു പോകാനുള്ള ഇത് വരും. നമ്മൾ വന്നത് ഒരു കോടി സൂര്യൻ ഒന്നിച്ചുദിക്കുന്ന പ്രകാശമുള്ളിടത്തുനിന്നാണ്. അതിനെയാണ് അവബോധം, ഇംഗ്ലീഷിൽ അവയർനെസ്, ചുരുക്കി പറഞ്ഞാൽ ജ്ഞാനം, പ്രപഞ്ച രഹസ്യം. അപ്പം നിങ്ങൾക്ക് ദുഃഖമുണ്ടാകണം. കൂടുതൽ ദുഃഖമുണ്ടാകുമ്പോൾ മാത്രമേ നിങ്ങൾ യഥാർത്ഥ ദൈവത്തിൻ്റെ അടുക്കലെടുത്തു, സുപ്രീം ഗോഡിൻ്റെ അടുക്കൽ എത്തുകയുള്ളൂ. അതായത് നിങ്ങൾക്ക് ആശ്വാസവും സുഖവും സ്വസ്ഥതയും മനസമാധാനവും ഒക്കെ ഉണ്ടാകുമ്പോൾ അവബോധം നഷ്ടമാകും. എന്ന് പറഞ്ഞാൽ സുപ്രീം ഗോഡിനെ നിങ്ങൾക്ക് നഷ്ടമാകും. നിങ്ങൾക്ക് ഈ ജ്ഞാനം നിങ്ങൾക്ക് എന്ത് ചെയ്യുന്നു? നഷ്ടമാകുന്നു. കാരണം എന്തുകൊണ്ട്? നിങ്ങൾക്ക് ദുഃഖങ്ങളില്ലാത്തപ്പോൾ നിങ്ങൾ മോഹനിദ്രയിലാണ്. നിങ്ങൾക്ക് യാതൊരു ദുഃഖങ്ങളുമില്ലെങ്കിൽ നിങ്ങളുടെ അമ്പലത്തിൽ പോക്ക് കുറയും. കാരണം നിങ്ങൾക്ക് പ്രാർത്ഥിക്കാനായിട്ട് യാതൊന്നും തന്നെയില്ല. ദുഃഖവും ദുരിതവും ഉണ്ടാകുമ്പോൾ പതുക്കെ നമ്മൾ ക്ഷേത്രത്തിലേക്ക് നീങ്ങും. ക്രിസ്ത്യൻസ് ആകുമ്പോൾ പിന്നെ എല്ലാ സൺഡേയിലും പള്ളിയിൽ പോയേ പറ്റൂ. ഹിന്ദുക്കൾക്ക് കമ്പൽസറി ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ പറയുന്നത്. ദുഃഖവും ദുരിതവും ഉണ്ടാകുമ്പോൾ പതുക്കെ നമ്മൾ ക്ഷേത്രത്തിലേക്ക് പോകും. അപ്പം നിങ്ങളുടെ കണ്ണുകൾ ദൈവത്തിന് നേരെ തിരിയും. നിങ്ങൾക്ക് സന്തോഷമുണ്ടാകുമ്പോൾ, ആഹ്ലാദിക്കുമ്പോൾ നിങ്ങളുടെ കണ്ണുകൾ ദൈവത്തിന് നേരെ തിരിയുന്നില്ല. നിങ്ങൾക്കൊരു ലോട്ടറി അടിച്ചാൽ കണ്ണുകൾ ലോട്ടറിയുടെ നേർക്കും പാസ്ബുക്കിൻ്റെ നേർക്കും ഏത് ബാങ്കിൽ പോകണമെന്നതിൻ്റെ നേർക്കും തിരിയും. ഇന്ത്യ വേൾഡ് കപ്പ് ലഭിക്കുമ്പോൾ നിങ്ങളുടെ കണ്ണുകൾ മുഴുവൻ അങ്ങോട്ടേക്ക് തിരിയും. നിങ്ങളുടെ വീട്ടിലൊരു വലിയ ഗംഭീര സദ്യ നടക്കുന്നു, ഗസ്റ്റ് വരുന്നു. ആ ഗസ്റ്റിനെ സൽക്കരിച്ചു പോകുന്നത് വരെ നിങ്ങൾ ഒരു സെക്കൻഡെങ്കിലും ദൈവത്തെ ഓർക്കുമോ? ഒന്ന് ആലോചിച്ച് നോക്കേ. ആ ഗസ്റ്റ് വന്ന് പോകുന്നത് വരെ നിങ്ങൾ ദൈവത്തെ മറക്കുകയാണ്. പക്ഷേ ദുഃഖം വരുമ്പോൾ, ദുരിതം വരുമ്പോൾ ക്ഷേത്രത്തിലേക്കും പള്ളിയിലേക്കുമൊക്കെ നമ്മൾ ഓടിയെത്തും. നിങ്ങളുടെ കണ്ണുകൾ ദൈവത്തിന് നേരെ തിരിയും.
നിങ്ങളുടെ ഹൃദയം പ്രാർത്ഥനയിലേക്ക് നീങ്ങും. ആ സമയത്ത് നിങ്ങൾ ആരാണെന്ന ബോധമുണ്ടാക്കുന്ന എന്തോ ഒന്ന് ദുരിതങ്ങളിൽ ഒളിഞ്ഞു കിടപ്പുണ്ട്. ദുരിതത്തിൻ്റെ നിമിഷത്തിൽ ജീവിതത്തിൻ്റെ നിരർത്ഥകത ബോധ്യമാകും. നിങ്ങൾക്ക് ദുരിതം വരുമ്പോൾ മനസ്സിലാകും, ഇത്രയ്ക്ക് ഇത്രയേ ഉള്ളൂ ജീവിതം, ഈ ജീവിതത്തോട് ആസക്തി പാടില്ല, പരമമായ സത്യം കണ്ടെത്തണം, എന്നെ ആരാണ് ഇങ്ങോട്ടേക്ക് അയച്ചതെന്ന് കണ്ടെത്തണം, അവിടേക്ക് എനിക്ക് തിരിച്ചു പോകണം, എന്നെ ആരാണ് ഇങ്ങോട്ടേക്ക് അയച്ചത് എന്ന ബോധം വ്യക്തമാകുന്നതിനെയാണ് അവബോധം എന്ന പേര് വിളിക്കുന്നത്. അവിടേക്ക് എനിക്ക് തിരിച്ചു പോകണം. അതോടുകൂടി നിങ്ങളുടെ അവബോധം തീവ്രമായി മാറുന്നു. അവബോധം എന്ന് പറഞ്ഞാൽ ഇപ്പൊ മനസ്സിലായില്ലേ? നമ്മളെ ഇങ്ങോട്ടേക്ക് അയച്ചതാര്, അവിടേക്ക് തിരിച്ചെങ്ങനെ എത്താൻ പറ്റും, ഇതിനെക്കുറിച്ചുള്ള അറിവിനെയാണ് അവബോധം എന്ന് വിളിക്കുന്നത്. ഒരിക്കലും ദുഃഖിക്കാത്തവനെയാണ് സാധാരണ ഇവിടെ വലിയൊരു ഒരു യേശുവിനെ മനസ്സിലാക്കാത്ത ഒരാൾക്ക് ഇത് പിടികിട്ടില്ല. അവര് പറയുന്നത് എന്താണ്? ഒരിക്കലും ദുഃഖിക്കാത്തവനെയാണ് നമ്മൾ അനുഗ്രഹീതൻ എന്ന് വിളിക്കുന്നത്. ഒരിക്കലും ദുഃഖിക്കാത്ത ആരെങ്കിലും ഉണ്ടോ? ഉണ്ടെങ്കിൽ അവൻ ഒരു മണ്ടനായിരിക്കും, അവൻ അനുഗ്രഹീതനല്ല. അവനെ അവൻ്റെ അച്ഛനപ്പൂപ്പന്മാര് സമ്പാദിച്ച പണത്തിൻ്റെ നടുവിൽ ഇങ്ങനെ കിടന്ന് കറങ്ങുകയാണ്, അവനെ എല്ലാവരും സംരക്ഷിക്കുകയാണ്. അതുകൊണ്ടാണ് ഭയങ്കര സമ്പന്ന കുടുംബങ്ങളിലാണ് മണ്ടന്മാര് കൂടുതൽ ആ ജനിക്കുന്നത്. മണ്ടന്മാരെന്ന് പറഞ്ഞാൽ ഞാൻ വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിലല്ല, നമ്മുടെ സുപ്രീം ഗോഡിനെ തിരയുന്നതിലുള്ള തീവ്രമായ ആഗ്രഹത്തിന്റെ കാര്യത്തിലാണ് ഞാൻ പറയുന്നത്. നമുക്കൊരു ദുരിതം വരിക, ദുഃഖം വരിക എന്ന് പറഞ്ഞാൽ അതൊരു വെല്ലുവിളിയാണ്. നമുക്കൊരു ദുഃഖം വരുമ്പോൾ ആ ദുഃഖത്തെ എങ്ങനെ നേരിടാം എന്നാണ് നമ്മൾ ചിന്തിക്കുന്നത്. അപ്പം നമ്മൾ വളരുന്നത് അതിലൂടെയാണ്. നമുക്കൊരു ദുഃഖം വരുമ്പോൾ നമ്മൾ വിചാരിക്കുന്നത് ഈ ദുഃഖത്തെ എങ്ങനെ ഇല്ലാതാക്കാം, അതൊരു വെല്ലുവിളിയായിട്ട് ഏറ്റെടുക്കുകയാണ്. സമ്പന്നതയുടെ മടിത്തട്ടിൽ ഒരു രോഗവുമില്ലാതെ ഒരുത്തൻ സുരക്ഷിതമായി കഴിഞ്ഞാൽ അവൻ മുരടിച്ചു മുരടിച്ചു വരും. നമുക്ക് ശരിക്കും പറഞ്ഞാൽ യേശു പറയുന്നതനുസരിച്ച് ദുഃഖം വരുമ്പോഴാണ് നിങ്ങൾക്ക് ബോധം ഉണ്ടാകുന്നത്. ഇപ്പൊ ഉദാഹരണമായിട്ട് നിങ്ങൾക്ക് തലവേദന വരുമ്പോൾ മാത്രമാണ് നിങ്ങൾക്ക് തലയെപ്പറ്റി ബോധം ഉണ്ടാകുന്നത്. അതിനു മുമ്പ് ആരെങ്കിലും തല ശ്രദ്ധിക്കുന്നുണ്ടോ? ഇല്ല. നിങ്ങൾക്കൊരു വയറുവേദന വരുമ്പോൾ മാത്രമാണ് നിങ്ങൾ എന്ത് ചെയ്യുന്നത്? വയറിനെപ്പറ്റി ബോധവാനാകുന്നത്. അല്ലാത്ത സമയത്ത് നിങ്ങൾ ബോധവാനാകുമോ? ഇല്ല. അതുപോലെയാണ് നമുക്കൊരു ദുരിതം, ദുഃഖം വരുമ്പോൾ മാത്രമേ സുപ്രീം ഗോഡ് എന്ന ആ ദൈവത്തെക്കുറിച്ച്, അതിനെന്ത് പേരുമായിക്കൊള്ളട്ടെ, അതിനെക്കുറിച്ച് ബോധവാനാകുന്നത്. സംസ്കൃതത്തില് ദുരിതപ്പെടുന്നതിനെ പറ്റി ഒരു മനോഹരമായ പദമുണ്ട്, വേദന. വേദനയ്ക്ക് രണ്ടർത്ഥമുണ്ടെന്നറിയുക. ഒന്ന് ദുരിതം, രണ്ട് അറിവ്. വേദനയ്ക്ക് രണ്ടർത്ഥമുണ്ട്, ദുരിതം, കഷ്ടപ്പാട്, പെയിൻ. രണ്ടാമത്തെ അർത്ഥം അറിവ്, നോളജ്. അതായത് വേദം എന്ന പദത്തിന്റെ മൂലത്തിൽ നിന്നാണ് വേദന വരുന്നത്. വേദം എന്ന് പറഞ്ഞാൽ അറിവിൻ്റെ ഉത്ഭവസ്ഥാനം എന്നാണ് അർത്ഥം. അപ്പൊ വേദന എന്ന പദം ഉണ്ടാക്കിയവർക്ക് ഒരു കാര്യം അറിയാം, അതായത് ദുരിതം അഥവാ ദുഃഖം എന്ന് പറഞ്ഞാൽ അറിവാണെന്നവർക്കറിയാം. അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് ദുഃഖം എന്നൊരെണ്ണം ഉണ്ടാകുമ്പോൾ, വേദന എന്നതുണ്ടാകുമ്പോഴാണ് നിങ്ങൾക്ക് യഥാർത്ഥത്തിൽ ഏതുണ്ടാകുന്നത്? അറിവ് ഉണ്ടാകുന്നത്. അതുകൊണ്ടാണ് ആ യേശു പറയുന്നത്. എന്താണ് യേശുവിൻ്റെ അഭിപ്രായം? ആരാണോ നിങ്ങൾ ദുഃഖിക്കുന്നത്, അതായത് ദുഃഖിച്ച് ജീവിതം കണ്ടെത്തിയ മനുഷ്യൻ അനുഗ്രഹീതനാകുന്നു. ദുഃഖം വരുമ്പോൾ ഏ മനുഷ്യ, നിന്റെ കണ്ണുകൾ ദൈവത്തിലേക്ക് നീങ്ങുന്നു, നിന്റെ കാതുകൾ ദൈവത്തിൻ്റെ ശബ്ദത്തിനായി തുറന്നു വയ്ക്കുന്നു, നിന്റെ ഹൃദയം ദൈവത്തിങ്കിലേക്കുള്ള പ്രാർത്ഥനയിലേക്ക് പോകുന്നു, നീ അങ്ങനെ അവബോധത്തിലേക്ക് നടന്നെടുക്കുന്നു. അപ്പോൾ നിങ്ങൾ ഒരു കാര്യം പ്രത്യേകം നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾ ഒരു ക്രിസ്തീയ കുടുംബത്തിൽ ജനിച്ചതുകൊണ്ടൊരിക്കലും ഒരു ക്രിസ്ത്യാനിയാകുന്നില്ല. മറിച്ച് യേശു എന്താണ് പറഞ്ഞത്, ക്രിസ്തു എന്താണ് പറഞ്ഞത്, അതനുസരിച്ച് ജീവിക്കുമ്പോൾ മാത്രമാണ് നിങ്ങളൊരു ക്രിസ്ത്യാനിയാകുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, അതുകൂടി പറയട്ടെ. കുരിശ്, കുരിശിന് മറ്റൊരു വലിയ അർത്ഥം കൂടിയുണ്ട്. ഐ ഇട്ടിട്ടൊരു ക്രോസാണ്. ഐ എന്ന് പറഞ്ഞാൽ ഞാൻ, ക്രോസാണ്, വെട്ടുകയാണ്. അതുകൊണ്ട് കുരിശിൻ്റെ ഇംഗ്ലീഷ് പോലും ക്രോസ് എന്നാണ്. ഞാൻ എന്ന ഭാവത്തെ ഇല്ലാതാക്കാൻ കർത്താവ് പറയുന്നു, ഞാൻ അറിയാതെ ഒരു ഇല പോലും അനങ്ങുന്നില്ലെന്ന്. പിന്നെ എങ്ങനെയാണ് നിങ്ങളൊരാൾക്ക് ജോലി വാങ്ങിച്ചു കൊടുക്കുന്നത്, നിങ്ങളൊരാൾക്ക് അഡ്മിഷൻ കൊടുക്കുന്നത്, അല്ലേ? നമ്മളിപ്പോൾ അങ്ങനല്ല. നിങ്ങളൊരാൾ റെക്കമെൻഡ് ചെയ്ത് ഒരാൾക്കൊരു ജോലി കിട്ടി, നിങ്ങളെന്താ പറയുന്നത്? ഞാനാ വാങ്ങിച്ചു കൊടുത്തത്. അപ്പം നിങ്ങൾ ക്രിസ്ത്യാനിയല്ല. നിങ്ങൾ പറയേണ്ട എന്താണ്? അവന് ജോലി വാങ്ങിച്ചു കൊടുക്കാൻ കർത്താവ് തീരുമാനിച്ചു, കർത്താവ് അതിന് എന്നെ ഒരു ഉപകരണമാക്കി, അതിന് കോടി കോടി നമസ്കാരം. അപ്പൊ നിങ്ങ അപ്പൊ കർത്താവ് പറയുന്ന ഇതാണ്, അഹങ്കാരത്തിൻ്റെ വേര് മുറിച്ചവന് എൻ്റെ വലതുവശത്തിരിക്കാം. അപ്പൊ ഇന്നു മുതൽ നിങ്ങളുടെ മനസ്സിൽ അഹങ്കാരം വരുമ്പോൾ നിങ്ങളുടെ നെഞ്ചിൽ കിടക്കുന്ന കുരിശിനെ ഓർക്കുക.
ആ കുരിശ് അയ്യിട്ടിട്ടൊരു വെട്ടാണ്. ദയവ് ചെയ്തിനി ഞാൻ വിചാരിച്ചതുകൊണ്ട് ഞാൻ ആരാണെന്ന് പറയാമോ, ഞാൻ ആരാണെന്നറിയാമോ, ഞാൻ കാണിച്ചു തരാം എന്ന് നിങ്ങൾ പറയാതിരിക്കുക. കഴിയുന്നത്ര അത് ഒഴിവാക്കുക. അത് നിങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് അതെ ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ, എനിക്കറിയില്ല, എൻ്റെ ക്രിസ്തീയ സുഹൃത്തുക്കളും സ്റ്റുഡൻസും ഒക്കെ ഇനി പറയണം, നിങ്ങളുടെ അഭിപ്രായവും നിങ്ങൾക്ക് എഴുതാം. ഇഷ്ടപ്പെട്ടെങ്കിൽ നിശ്ചയമായും യേശുവിൻ്റെ മറ്റ് നല്ല നല്ല വചനങ്ങൾ നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നതിന് എനിക്ക് സന്തോഷമേ ഉള്ളൂ. അതുപോലെ ഒന്നുകൂടി ഞാൻ പറയട്ടെ, ക്രിസ്മസ് ആകുമ്പോൾ നമുക്ക് ഏറ്റവും സന്തോഷമാണ് ക്രിസ്മസ് പപ്പ നമ്മുടെ വീട്ടിൽ വരുന്നത്, ഭയങ്കര സന്തോഷമാണ്. പക്ഷെ എനിക്കുള്ളൊരു റിക്വസ്റ്റ് എന്ന് പറയുന്നത്, ക്രിസ്മസ് പപ്പ വീട്ടിൽ വരുമ്പോൾ ക്രിസ്തീയ ഗാനങ്ങൾ ആലപിച്ചു കൊണ്ടുവരണം. അല്ലാതെ ഇന്നത്തെ മോഡേൺ ട്രെൻഡിലെ സിനിമാ പാട്ടുകളും ഇടിവെട്ടുന്ന ശബ്ദത്തിലുള്ള പാട്ടുകളും അല്ല വേണ്ടത്. ക്രിസ്തീയ ഗാനവും വളരെ ഫേമസ് ആയിട്ടുള്ള ജിങ്കിൾ ബെൽസ് ഉണ്ടല്ലോ, അതൊക്കെ വേണം. ഞങ്ങൾ കാത്തിരിക്കുകയാണ്. നിങ്ങൾ നിങ്ങളുടെ ക്രിസ്തീയ ഗാനങ്ങളുമായി ഞങ്ങളുടെ ഭവനങ്ങളിലേക്ക് വരിക. ഓരോ ഹിന്ദുവും തുറന്ന മനസ്സോടുകൂടി അവൻ്റെ വീടിൽ നക്ഷത്രങ്ങൾ തൂക്കിയിട്ട് കാത്തിരിക്കുന്നു. അല്പം താമസിച്ചു പോയെങ്കിലും ക്രിസ്മസ് ആശംസകൾ. അപ്പോൾ ഇനി മുതൽ നിങ്ങൾ ക്രിസ്തീയ ഗാനവും ജിങ്കിൾ ബെൽസും ഒക്കെ പാടിക്കൊണ്ട് ഞങ്ങളുടെ അടുത്തേക്ക് വരിക. ഞങ്ങൾക്കതാണിഷ്ടം. Jingle bells, jingle bells, jingle all the way. Oh, what fun it is to ride in a one-horse open sleigh. Jingle bells, jingle bells, jingle all the way. Christmas ആശംസകൾ. അല്പം താമസിച്ചാലും ക്രിസ്മസ് ആശംസകൾ. Jingle bells, jingle bells, jingle all the way. Jingle bells, jingle bells, jingle all the way.